നമസ്കാരം, ഞാൻ MGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് പറയിപെറ്റ പന്തിരുകുലത്തിലെ വരരുചിയുടെ 12 മക്കളിൽ അടുത്ത ഒരു മഹാന്റെ കഥയാണ്. ആരായിരിക്കും ആ മഹാൻ? അത് മറ്റാരുമല്ല, വിശ്വവിഖ്യാതനായ പാക്കനാരുടെ കഥയാണ്. പറയനായ പാക്കനാരുടെ ഉപജീവനവും മറ്റും മുറം വിറ്റാണെന്നാണ് വെച്ചിരിക്കണത്. കുലാചാരപ്രകാരമുള്ള പ്രവൃത്തി കൊണ്ട് ഉപജീവിക്കുന്നതാണ് ശ്രേഷ്ഠമെന്ന് കാണിക്കാനായിട്ടായിരിക്കും അങ്ങനെ വെച്ചിരിക്കണത്. മാതാപിതാക്കളുടെ ചാത്തമൂട്ടാനായി അഗ്നിഹോത്രികളുടെ ഭവനത്തിൽ ചെല്ലുമ്പോ 10 പേരും ഓരോ വിശിഷ്ട പദാർത്ഥങ്ങൾ കൊണ്ടു ചെല്ലുക എന്നൊരു പതിവുണ്ട്. പാക്കനാര് മാംസമാണ് കൊണ്ടു ചെല്ലുക പതിവ്. അത് അഗ്നിഹോത്രികളുടെ അന്തർജനത്തിനും ചാത്തക്കാർക്കും വളരെ വ്യസനാണ്. എങ്കിലും പാക്കനാരുടെ ദിവ്യത്വം വിചാരിച്ച് ആരുമൊന്നും പറയാറില്ല. കൊണ്ടുചെല്ലുന്നതെല്ലാം അന്തർജനം പാകം ചെയ്യുകയും ചാത്തക്കാർ ഭക്ഷിക്കുകയുമാണ് പതിവ്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ പാക്കനാര് ചെന്നപ്പോ ഒരു പശുവിന്റെ മുല ചെത്തിയെടുത്ത് ഒരു ഇലയിൽ പൊതിഞ്ഞു കെട്ടി കൊണ്ടുവന്നു. വെലിക്കു വേണ്ടുന്ന സാധനങ്ങൾ വയ്പ് തുടങ്ങിയപ്പോ അന്തർജനം ഈ പൊതി അഴിച്ചു നോക്കി. പശുവിന്റെ മുലയാണെന്നറിഞ്ഞപ്പോ ഇത് പാചകം ചെയ്യുവാൻ കഴിയുകയില്ലെന്ന് നിശ്ചയിച്ച് അത് അങ്ങനെ തന്നെ പൊതിഞ്ഞു കെട്ടി നടുമുറ്റത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു. ചാത്തക്കാരനെ ഇരുത്തി വെലിയും തുടങ്ങി. ചാത്തക്കാരന് ഓരോ സാധനങ്ങൾ വിളമ്പി തുടങ്ങിയപ്പോ പാക്കനാര് കൊണ്ടുവന്ന സാമാനം കൊണ്ടുള്ള കറിയൊന്നും കാണാത്തതുകൊണ്ട്, ഹേയ്, ഞാൻ കൊണ്ടുവന്നത് എവിടെ എന്ന് പാക്കനാര് ചോദിച്ചു. അത് കേട്ടപ്പോ അന്തർജനം ഒന്നും പറയാണ്ട് നിന്നതുകൊണ്ട് സത്യം പറയാനായി അഗ്നിഹോത്രികൾ നിർബന്ധിച്ചു. അങ്ങനെ അന്തർജനം പരമാർത്ഥമൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ പാക്കനാര് പറഞ്ഞു, ഓഹോ, എന്നാൽ അത് കിളിർത്തോ എന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അന്തർജനം ചെന്ന് നോക്കിയപ്പോ അത് കിളിർത്ത് അവിടെയൊക്കെ പടർന്ന് നിറച്ച് കായയുമായി കിടക്കുന്നത് കണ്ടു. ഉടനെ തിരിച്ചു ചെന്ന് അന്തർജനം ആ വിവരം പറഞ്ഞപ്പോ, ആ എന്നാ അതിന്റെ കായ് പറിച്ച് ഒരു ഇപ്പേരിയെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവരൂ എന്ന് പാക്കനാര് പറഞ്ഞു. ചാത്തക്കാരന്റെ ഊണ് കഴിയുന്നതിന് മുമ്പേ അതിന്റെ കായകൾ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടുവന്ന് വിളമ്പി. അങ്ങനെ ഉണ്ടായതാണ് കോവല്. കോവയ്ക്ക ഇപ്പോഴും വെലിക്ക് പ്രധാനാണല്ലോ.
കോവലും കോഴിയുമുള്ള സ്ഥലത്ത് ബലിയിടണമെന്നില്ല എന്നൊരു വാക്കും പ്രസിദ്ധാണ്. കോവലുള്ള ദിക്കിൽ ബലിയിട്ടില്ലെങ്കിലും പിതൃക്കള് പ്രസാദിച്ചു കൊള്ളുമെന്നും കോഴിയുള്ള ദിക്കിൽ ശുദ്ധമായിട്ട് ബലിയിടാൻ പ്രയാസമായാൽ ബലിയിട്ടതുകൊണ്ടും പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല എന്നുമാണ് ഇതിന്റെ സാരം. ഇതിൽ നിന്നും പാക്കനാരുടെയും കോവലിന്റെയും മാഹാത്മ്യം എത്രയുണ്ടെന്ന് എന്റെ കഥാപ്രേമികൾക്ക് സ്പഷ്ടാണല്ലോ. അങ്ങനെയിരിക്കെ പിന്നീടൊരു ദിവസം പാക്കനാരും ഭാര്യയും കൂടി കാട്ടിൽ വിറകൊടിച്ചുകൊണ്ട് നിൽക്കുമ്പോ അതിനടുത്തുള്ള വഴിയിലൂടെ ഒരു നമ്പൂരി വന്നു. അദ്ദേഹം ഇവരെ കണ്ട് വഴി മാറാൻ പറഞ്ഞു. അത് കേട്ടപ്പോ പാക്കനാരുടെ ഭാര്യ പറക്കള്ളി നമ്പൂരി കേൾക്കാതെ പതുക്കെ പറഞ്ഞു, ഹോ, മക്കളെ ഭാര്യയാക്കി വച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾക്ക് എന്തിനാ നമ്മൾ വഴി മാറിക്കൊടുക്കണത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പാക്കനാര് പറഞ്ഞു, ഛി, അങ്ങനെ പറയരുത്. ഒരട്ട ശേഷിച്ചിട്ടുണ്ടായിരുന്നു, അത് നിനക്കുമായി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വഴിമാറിക്കൊടക്കുകയും നമ്പൂരി കടന്നു പോവുകയും ചെയ്തതിന്റെ ശേഷം പറക്കള്ളി പാക്കനാരോട് ചോദിച്ചു, ഹേയ്, ഒരട്ടയുണ്ടെന്ന് പറഞ്ഞതിന്റെ സാരെന്താണ് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ പാക്കനാര് പറഞ്ഞു, ആ, അത് പറയാം, നാ കേട്ടോളൂ എന്ന് പറഞ്ഞ് പാക്കനാര് അതിന്റെ കഥ വിസ്തരിക്കാൻ തുടങ്ങി. അതെന്താന്ന് വെച്ചാൽ, ഈ നമ്പൂരിയുടെ, അതായത് ഈ വഴി മാറിക്കൊടുത്ത ഈ നമ്പൂരിയുടെ അന്തർജനം ഒരു ദിവസം അത്താഴത്തിന് അരി വച്ചതിൽ ഒരു അട്ട വീണു. ഉടനെ ആ വിവരം അന്തർജനം നമ്പൂരിയോട് പറഞ്ഞു. അത് കേട്ടപ്പോ ആ നമ്പൂരി പറഞ്ഞു, ആ, എന്നാ ആ ചോറ് ഭൃത്യന്മാർക്ക് കൊടുക്കുന്നതിന് അങ്ങടെ ശട്ടം കെട്ടിയേക്ക് എന്ന് അന്തർജനത്തിനോട് പറഞ്ഞു. അന്തർജനം ഒട്ടും മടിക്കാണ്ട് അപ്രകാരം ചെയ്യുകയും ചെയ്തു. ആ അട്ട വീണ ചോറ് ഭൃത്യന്മാർക്ക് കൊടുപ്പിച്ചതിനാലുള്ള ആ പാപഫലത്തെ ഇദ്ദേഹത്തെ അനുഭവിപ്പിക്കുന്നതിനായി പരലോകത്തിൽ ഒരു കുന്നട്ടയെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം മരിച്ച് അവിടെ ചെല്ലുമ്പോ ആ അട്ടയെ മുഴുവനും ഇദ്ദേഹത്തെ തീറ്റണമെന്നാണ് യമധർമ്മരാജാവ് നിശ്ചയിച്ചിരിക്കുന്നത്. ആ വിവരം ചിത്രഗുപ്തന് മനസ്സിലായി. പക്ഷേ ഈ നമ്പൂരി ദിവസം തോറും അത്താഴം കഴിഞ്ഞ് കിടക്കുന്ന സമയം ചിത്രഗുപ്തായ നമ എന്ന് പറഞ്ഞുകൊണ്ടാണ് കിടക്കുക പതിവ്. അതുകൊണ്ട് ചിത്രഗുപ്തൻ മനസ്സിൽ വിചാരിച്ചു, ഹേയ്, ഈ നമ്പൂരി ദിവസം തോറും എന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാണല്ലോ കിടക്കണത്. അദ്ദേഹത്തിന് ഞാൻ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാണ്ടിരുന്നാൽ അത് കഷ്ടാണ്. അദ്ദേഹം മരിച്ച് ഇവിടെ വരുമ്പോ ഈ അട്ടകളെയൊക്കെ തിന്നേണ്ടതായും വന്നിരിക്കണു. അതിനാൽ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് ഈ വിവരം ധരിപ്പിക്കുകയും ഇതിനൊരു പ്രതിവിധി പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം എന്ന് നിശ്ചയിച്ചു. ഉടനെ ചിത്രഗുപ്തൻ പ്രത്യക്ഷമായി നമ്പൂരിയുടെ അടുക്കൽ ചെന്നു.
ചിത്രഗുപ്തനെ കണ്ടപ്പോ ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് തോന്നിയത് കൊണ്ട് നമ്പൂരി എണീറ്റു വന്ദിച്ചു. എന്നിട്ട് നമ്പൂരി ചിത്രഗുപ്തനോട് പറഞ്ഞു, അല്ലയോ സ്വാമിൻ, അവിടുന്ന് ആരാണെന്നും ഇവിടെ വന്നതെന്തിനായിട്ടാണെന്നും എനിക്കറിയില്ല. അതിനാൽ അവിടുന്ന് തന്നെ അത് അരുളി ചെയ്താലും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ചിത്രഗുപ്തൻ പറഞ്ഞു, ഞാൻ ചിത്രഗുപ്തനാണ്. അങ്ങ് പ്രതിദിനം കിടക്കുന്ന സമയം എന്നെ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അങ്ങേക്ക് വലിയതായിരിക്കുന്ന ഒരു കഷ്ടസംഭവം വരാനിരിക്കണു. അതറിയിക്കാനായിട്ടാണ് ഇപ്പോ ഞാനിവിടെ വന്നത്. അത് കേട്ടപ്പോ നമ്പൂരി വീണ്ടും വന്ദിച്ച് തൊഴുതുകൊണ്ട് ചോദിച്ചു, അയ്യോ, എന്താണാവോ അവിടുന്ന് അരുളി ചെയ്യാനിരിക്കണത്? കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ചിത്രഗുപ്തൻ പറഞ്ഞു, അങ്ങ് ഒരു ദിവസം അട്ട വീണ ചോറ് ഭൃത്യന്മാർക്ക് കൊടുപ്പിച്ചില്ലേ? അതിനാൽ അങ്ങ് മരിച്ച് പരലോകത്ത് വരുമ്പോ തീറ്റാനായിട്ട് അവിടെ ഒരു കുന്നട്ടയെ കൂട്ടിയിട്ടുണ്ട്. തക്കതായ പ്രതിവിധി എന്തെങ്കിലും ചെയ്യാത്ത പക്ഷം ആ അട്ടയെല്ലാം അങ്ങ് തന്നെ തിന്നേണ്ടി വരും. അവരവർ ചെയ്യുന്ന പാപത്തിന്റെ ഫലം അവരവർ തന്നെ അനുഭവിക്കാതെ നിവൃത്തിയില്ല. ഈ സംഗതിയിൽ ഞാൻ വിചാരിച്ചാലും അപ്പോ ഒരു സഹായവും ചെയ്യാൻ കഴിയുന്നതല്ല. അതിനാലാണ് മുൻകൂട്ടി ഞാൻ ഇവിടെ വന്ന് അങ്ങയെ അറിയിച്ചത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നമ്പൂരി ചോദിച്ചു, അയ്യോ സ്വാമിൻ, ഞാൻ എന്താ വേണ്ടേ? എന്റെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ചെയ്തു പോയി. ഇനി അതിനെന്ത് പ്രതിവിധിയാണ് ഞാൻ ചെയ്യേണ്ടത്? അതും അവിടുന്ന് തന്നെ പറഞ്ഞു തരണം, അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ചിത്രഗുപ്തൻ പറഞ്ഞു, ആട്ടെ, ഞാനൊരു കാര്യം പറയാം, അപ്രകാരം ചെയ്താൽ മതി. അങ്ങയുടെ പുത്രിയും യൗവനയുക്തയുമായ ഒരു കന്യക ഇവിടെ ഉണ്ടല്ലോ. ഇനി കുറച്ചു കാലം കൂടി കഴിഞ്ഞിട്ടേ ആ കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കാവൂ. നാളെ മുതൽ അങ്ങയുടെ ശുശ്രൂഷകളെല്ലാം ആ കന്യകയെ കൊണ്ട് ചെയ്യിക്കണം, എന്നാൽ മതി. ഈ സംഗതിയൊന്നും ആരോടും പറയരുത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞ ഉടനെ തന്നെ ചിത്രഗുപ്തൻ അങ്ങട് മറയുകയും ചെയ്തു. ഈ പറഞ്ഞതുപോലെ പിറ്റേ ദിവസം മുതൽ പല്ല് തേക്കാനുള്ളത് ഉണ്ടാക്കി കൊടുക്കുക, മുറുക്കാൻ ഉണ്ടാക്കി കൊടുക്കുക, ചോറ് വിളമ്പിക്കൊടുക്കുക, കിടക്കാൻ വിരിച്ചു കൊടുക്കുക മുതലായ സകല പ്രവൃത്തികളും നമ്പൂരി തന്റെ പുത്രിയെ കൊണ്ട് ചെയ്യിച്ചു തുടങ്ങി. ഈ വക പ്രവൃത്തികൾ മറ്റാരും ചെയ്യാൻ നമ്പൂരി സമ്മതിക്കുകയില്ല. അത് മാത്രല്ല, പുത്രിയെക്കുറിച്ച് പതിവിലധികം സ്നേഹവും ഭാവിച്ചു തുടങ്ങി. ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ജനങ്ങൾക്ക് കുറേശ്ശെ ദുശങ്ക തുടങ്ങി. ആളുകൾ അങ്ങുമിങ്ങും കുറേശ്ശെ കുശുകുശുത്തും തുടങ്ങി. എന്തിനു വളരെ പറയണു, കുറഞ്ഞൊരു ദിവസം കൊണ്ട് നീ പറഞ്ഞ പോലെ പരക്കെ വളരെയേറെ ആളുകൾ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങി. തന്റെ പുത്രിയെക്കുറിച്ച് ക്രമവിരോധമായ യാതൊരു വിചാരവും ആഗ്രഹവും ആ നമ്പൂരിയുടെ മനസ്സിൽ ഉണ്ടായിട്ടില്ല. വെറുതെ ഈ ശുദ്ധബ്രാഹ്മണനെ കുറിച്ച് ദോഷാരോപണം ചെയ്യുന്നവർക്കായി പരലോകത്തിൽ കൂട്ടിയിരിക്കുന്ന അട്ടകളെ അവിടെ വീതിച്ചു തുടങ്ങി. അങ്ങനെ ഓരോരുത്തർക്കും വീതിച്ച് വീതിച്ച് ഒരട്ട അവിടെ ശേഷിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ നിനക്കുമായി എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം എന്ന് പാക്കനാര് പാക്കനാരുടെ ഭാര്യയോട് പറഞ്ഞു. ഇങ്ങനെ പാക്കനാര് പറഞ്ഞത് കേട്ടപ്പോ പറക്കള്ളിക്ക് പരമാർത്ഥം മനസ്സിലാവുകയും വെറുതെ നമ്പൂരിയുടെ ദുഷിച്ച പാപം സമ്പാദിച്ചതിനെക്കുറിച്ചുള്ള പശ്ചാത്താപം ഉണ്ടാവുകയും ചെയ്തു. ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പാക്കനാർക്ക് പരലോകത്തിലുള്ള കാര്യങ്ങൾ കൂടി അറിയാമെന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ പിന്നീടൊരു ദിവസം പാക്കനാര് തന്റെ മാടത്തിലിരിക്കുമ്പോ അതിനടുത്തുള്ള വഴിയിലൂടെ ചില ബ്രാഹ്മണര് പോകണത് കണ്ടു. പാക്കനാര് എണീറ്റ് ചെന്ന് വന്ദിച്ച് ആ നമ്പൂരിയാരോട് ചോദിച്ചു, ഏയ് തമ്പുരാക്കന്മാര് എങ്ങോട്ടാണ് എഴുന്നള്ളത്ത് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ബ്രാഹ്മണര് പറഞ്ഞു, ഞങ്ങള് കാശിയില് ഗംഗാസ്നാനത്തിന് പോവുകയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പാക്കനാര് പറഞ്ഞു, അതെയോ, ആ എന്നാ അടിയൻ ഒരു വടി കൂടി തന്നയക്കാം, അതുകൂടി ആ ഗംഗാനദിയിൽ ഒന്ന് മുക്കിക്കൊണ്ടുവന്ന് തരാമെങ്കിൽ വലിയ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ബ്രാഹ്മണര് പറഞ്ഞു, ഓഹോ, അതിനെന്താ അത്ര വിരോധം, എന്നാ ഇതെന്തിനായിട്ടാണെന്ന് കൂടി അറിഞ്ഞാ കൊള്ളാന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് ആ നമ്പൂരിയാര് പാക്കനാരോട് പറഞ്ഞു. അത് കേട്ടപ്പോ പാക്കനാര് പറഞ്ഞു, അതൊക്കെ തിരികെ എഴുന്നള്ളുമ്പോ അറിയിക്കാം എന്ന് പറഞ്ഞു. ഉടനെ ആ നമ്പൂരിയാര് പറഞ്ഞു, ഓഹോ, എന്നാ അത് മതി എന്ന് പറഞ്ഞ് ബ്രാഹ്മണര് പാക്കനാരോട് ഒരു വടിയും വാങ്ങിക്കൊണ്ടുപോയി. അങ്ങനെ അവര് കാശിയിലെത്തി ഗംഗയിൽ ഗംഗാസ്നാനത്തിനായി ചെന്ന സമയം പാക്കനാര് പറഞ്ഞതുപോലെ ആ വടി ഗംഗയിൽ മുക്കി. അപ്പോ വെള്ളത്തിനടിയിൽ നിന്നുകൊണ്ട് ഒരാള് ആ വടി പിടിച്ചു വലിക്കുന്നത് പോലെ അവർക്ക് തോന്നി. ആ വടി വെള്ളത്തിനടിയിലേക്ക് അങ്ങനെ അങ്ങോട്ട് താണുപോയി. അത് കണ്ടപ്പോ മഹാബ്രാഹ്മണർക്ക് വളരെ വിഷാദായി. കഷ്ടം, പാക്കനാരുടെ വടി പോയില്ലോ, ഇനി തിരിച്ചു ചെല്ലുമ്പോ അവനോട് എന്താ പറയുക? ആ എന്തായാലും ഉണ്ടായ പരമാർത്ഥം അങ്ങോട്ട് പറയാം, അല്ലാതെ ഇപ്പോ നിവർത്തിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും സ്നാനം കഴിച്ച് കേറി. പിന്നെ വിശ്വനാഥ ദർശനം മുതലായതെല്ലാം കഴിച്ചു. അങ്ങനെ അവർ പിന്നെയും പല പുണ്യസ്ഥലങ്ങളിൽ സഞ്ചരിക്കുകയും തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുകയൊക്കെ ചെയ്ത് പല ദേവാലയങ്ങളിലും ദർശനമൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ചു പോന്നു. അങ്ങനെ തിരിച്ചു പോന്ന പാക്കനാരുടെ പടിക്കൽ വന്നു. ഉടനെ പാക്കനാര് എണീറ്റ് ചെന്ന് വന്ദിച്ചിട്ട് ചോദിച്ചു, അല്ല, അടിയന്റെ ആ വടി എവിടെയാ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ബ്രാഹ്മണര് പറഞ്ഞു, അല്ല പാക്കനാരെ, ഞങ്ങളുടെ കയ്യിന്ന് ആ വടി അങ്ങോട്ട് പോയി. പാക്കനാർക്ക് അതില് മുഷിച്ചിലൊന്നും തോന്നരുത്, ഞങ്ങൾക്ക് കൈമോശം വന്നു പോയതാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പാക്കനാര് ചോദിച്ചു, ആ ആട്ടെ, എവിടെയാ ആ വടി പോയത് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ആ ബ്രാഹ്മണര് പറഞ്ഞു, ഞങ്ങള് കാശിയിലോളം ഭദ്രമായി സൂക്ഷിച്ചു കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന് ഗംഗയിൽ മുക്കിയപ്പോ വെള്ളത്തിൽ താണു പോവുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ പാക്കനാര് പറഞ്ഞു, ഗംഗയിലാണോ പോയത്? എന്നാൽ നിവൃത്തിയുണ്ട് എന്ന് പറഞ്ഞ് പാക്കനാരുടെ പടിക്കലുള്ള ആ കുളത്തിന്റെ വക്കത്ത് ചെന്ന് എന്റെ വടി ഇങ്ങോട്ട് കാണട്ടെ എന്ന് പറഞ്ഞു. ഉടനെ ആ കുളത്തിലെ വെള്ളത്തിൽ നിന്ന് വടി പൊങ്ങി വരികയും പാക്കനാര് അതെടുക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോ ലോകത്തിൽ വെള്ളമായിരിക്കുന്നതെല്ലാം ഗംഗയാണെന്നും ഭക്തിയുള്ളവർക്ക് ഗംഗാസ്നാനത്തിന് കാശിയിൽ പോകണമെന്നില്ലെന്ന് തങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ടാണ് പാക്കനാർ വടി തന്നയച്ചതെന്നും ബ്രാഹ്മണർക്ക് മനസ്സിലായി. അത് കണ്ടപ്പോ പാക്കനാരുടെ ആ മനഃശുദ്ധിയെയും ഭക്തിവിശ്വാസങ്ങളെയും ദിവ്യത്വങ്ങളെയും കുറിച്ച് ശ്ലാഘിക്കുകയും വിസ്മയിക്കുകയും തങ്ങളുടെ അന്ധതയെക്കുറിച്ച് ലജ്ജിക്കുകയും തന്നെത്താൻ നിന്ദിക്കുകയും ചെയ്തുകൊണ്ട് ആ മഹാബ്രാഹ്മണര് അവിടെ നിന്ന് പോവുകയും ചെയ്തു. നമ്മുടെ ബ്രാഹ്മണ കുലാഗ്രേസരനായ ആഴ്വഞ്ചേരി തമ്പ്രാക്കൾക്ക് തമ്പ്രാക്കൾ എന്നുള്ള പേര് സിദ്ധിച്ചത് ഈ പാക്കനാരിൽ നിന്നാണെന്നാണ് കേട്ടിട്ടുള്ളത്. തമ്പ്രാക്കൾ എവിടെയോ ഒരു രാജാവിന്റെ ഹിരണ്യഗർഭം കഴിഞ്ഞു കിട്ടിയ സ്വർണം കൊണ്ടുള്ള ഒരു പശുവിനെ ഭൃത്യന്മാരെ കൊണ്ട് കെട്ടിയെടുപ്പിച്ച് കൊണ്ടുപോകുമ്പോ പാക്കനാര് അത് കണ്ടു. ഉടനെ വഴിയിൽ ചെന്ന് തടഞ്ഞുകൊണ്ട് പാക്കനാര് പറഞ്ഞു, അല്ല, ഈ ചത്ത പശുവിന്റെ അവകാശം അടിയനാണ്, അതിനാൽ ഇതിനെ തന്നയക്കില്ല എന്ന് പാക്കനാര് ആഴ്വഞ്ചേരി തമ്പ്രാക്കളോട് പറഞ്ഞു. അത് കേട്ടപ്പോ തമ്പ്രാക്കൾ പറഞ്ഞു, ഇത് ചത്തതല്ല, അത് ജീവനുള്ളതാണ് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പാക്കനാര് പറഞ്ഞു, അത് ഞാൻ വിശ്വസിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ പശുവിനെ കെട്ടിയെടുക്കണമെന്നില്ലല്ലോ, ജീവനുള്ളതാണെങ്കിൽ നടത്തിക്കൊണ്ട് പോവാലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ തമ്പ്രാക്കൾ പറഞ്ഞു, എന്നാ പശുവിനെ അവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഭൃത്യന്മാര് താഴെ നിർത്തി. എന്നിട്ട് പശുവിന്റെ തണ്ടും കയറും അഴിച്ചെടുത്ത് അങ്ങോട്ട് മാറി നിന്നു. ഉടനെ തമ്പ്രാക്കൾ കുറച്ച് പുല്ല് പറിച്ചെടുത്ത് കാട്ടി പശുവിനെ വിളിച്ചുകൊണ്ട് മുമ്പേ നടന്നു. അദ്ദേഹത്തിന്റെ തപശക്തി കൊണ്ട് ആ പശു അചേതന വസ്തുവായ സ്വർണമാണെങ്കിലും അത്ഭുതമെന്ന് പറയട്ടെ, അത് പിന്നാലെ നടന്നു ചെന്നു. അത് കണ്ടപ്പോ പാക്കനാര് ദൂരെ മാറി നിന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, എല്ലാ തമ്പ്രാക്കളും തമ്പ്രാക്കൾ, ആഴ്വഞ്ചേരി തമ്പ്രാക്കളും തമ്പ്രാക്കൾ എന്ന് പറഞ്ഞു. അന്ന് മുതൽക്കാണ് തമ്പ്രാക്കൾ എന്ന പേര് നടപ്പായത്. ഇപ്പോഴും എല്ലാവരും അങ്ങനെയാണല്ലോ പറഞ്ഞു വരണത്. തമ്പുരാക്കൾ എന്ന പേരുള്ളത് പറയാൻ പറഞ്ഞപ്പോ തമ്പ്രാക്കൾ എന്നായതായിരിക്കാം. പക്ഷേ പാക്കനാര് പറഞ്ഞ ആ വാക്കിനെ എല്ലാവരും സ്വീകരിക്കുകയും പിന്നീട് ഇന്നേ വരെ അങ്ങനെ തന്നെ പറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ വരരുചിയുടെ 12 മക്കളിൽ 11 മഹാന്മാരുടെയും കഥ അവസാനമില്ലാതെയുണ്ട്. പക്ഷേ അഗ്നിഹോത്രി, നാറാണത്തു ഭ്രാന്തൻ, അകവൂർ ചാത്തൻ, പെരുന്തച്ചൻ, പാക്കനാര് ഇവരുടെ കഥകളാണ് അതിപ്രസിദ്ധായിട്ടുള്ളത് എന്ന് കരുതി വടുതല നായരും കാരക്കലമ്മയും ഉപ്പുകൂറ്റനും തിരുവരങ്കത്ത് പാണനാരും വള്ളോനും രജകനും അത്ര നിസാരക്കാരല്ല. അവരും അമാനുഷികരും ദിവ്യന്മാരുമായതുകൊണ്ട് അവരും പല അത്ഭുതകർമ്മങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കണം. പക്ഷേ അവരുടെ അത്ഭുത കഥകൾ അത്ര പ്രസിദ്ധമായിട്ട് അങ്ങോട്ട് കേട്ടിട്ടില്ല. ഇതിൽ അഗ്നിഹോത്രി, രജകൻ, പെരുന്തച്ചൻ, വള്ളോൻ, പാണനാര്, പാക്കനാര് ഇത്രയും പേര് ഇന്നിന്ന ജാതിക്കാരാണെന്ന് അവരുടെ പേരുകൾ കൊണ്ടും ചരിത്രങ്ങൾ കൊണ്ടും നമുക്ക് സ്പഷ്ടമായി മനസ്സിലാക്കാം. എന്നാൽ ശേഷമുള്ളവര് ഏതേത് ജാതിക്കാരാണെന്ന് അറിയുന്നതിന് തക്കതായ ലക്ഷ്യമൊന്നും കാണുന്നില്ല. എങ്കിലും കാരക്കലമ്മ ഒരു ക്ഷത്രിയ സ്ത്രീയാണെന്നും നാറാണത്തു ഭ്രാന്തൻ ഇളയതാണെന്നും അകവൂർ ചാത്തൻ വൈശ്യനാണെന്നും വടുതല നായർ ശൂദ്രനാണെന്നും ഉപ്പുകൂറ്റൻ മാപ്പിളയാണെന്നും ചില ഐതിഹാസികങ്ങളിൽ പറയണ്ട്. പക്ഷേ അതിനൊരു അടിസ്ഥാനമില്ലാത്തതായതുകൊണ്ട് നമുക്ക് അത്രയ്ക്കങ്ങട് വിശ്വസിക്കാമെന്ന് തോന്നണില്ല. അതുകൊണ്ട് തന്നെ വരരുചിയുടെ മക്കളിൽ അഗ്നിഹോത്രിയുടെയും നാറാണത്തു ഭ്രാന്തന്റെയും അകവൂർ ചാത്തന്റെയും പെരുന്തച്ചന്റെയും പാക്കനാരുടെയും കഥ പ്രസിദ്ധമുള്ളതായതുകൊണ്ട് അത് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറഞ്ഞു കഴിഞ്ഞു. മറ്റുള്ളവർ മഹാന്മാരാണെങ്കിലും അവരുടെ ചരിത്രകഥ അത്രയ്ക്കങ്ങട് പ്രസിദ്ധമായിട്ടില്ലാത്തതുകൊണ്ട് വരരുചിയുടെ 12 മക്കളിൽ ഈ 5 മഹാന്മാരുടെ കഥ പറഞ്ഞ് തൽക്കാലം പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥ ഞാൻ ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മഹാനായ പാക്കനാരുടെ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.